ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൽ സ്റ്റക്കായ videos ഓടിക്കുന്നതാണ് നമ്മളത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും പ്രശ്നമാണ്, എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ ചെറിയ യൂട്യൂബർ ആയിക്കോട്ടെ, എല്ലാവരുടെയും പ്രശ്നമാണ്. നമ്മളൊരു വീഡിയോ ഒരു പരിധി വരെ ഓരോരുത്തരുടെ ചാനൽ റീച്ചിനനുസരിച്ച് കുറച്ച് ദൂരം ഓടിയതിന് ശേഷം സ്റ്റക്കായി പോവുക അല്ലേ. അതായത് ഒരു ഷോർട്ട് videos ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 1000, 1200, 2000 ഒക്കെ പോയിട്ട് അവിടെ നിൽക്കും, പിന്നെ അനങ്ങൂല. പിന്നെ ഏതെങ്കിലും കാലത്ത് ഒന്നോ രണ്ടോ മൂന്നോ വ്യൂസ് വന്നിട്ട് നിൽക്കും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും, പക്ഷേ അതവിടെ സ്റ്റക്കായി പോകും. അതേപോലെ തന്നെ ലോങ് വീഡിയോസും, ലോങ് വീഡിയോ നമ്മൾ ഒരുപാട് നല്ല കണ്ടന്റ് എല്ലാം ക്രിയേറ്റ് ആക്കി നല്ല തമ്പനയിലും കാര്യങ്ങളെല്ലാം കൊടുത്ത് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഇട്ടാലും ഒരു പരിധി, ഒരു ആവറേജ് വ്യൂസ്, എത്ര നല്ല കണ്ടന്റ് ഇട്ടാലും ഒരു ആവറേജ് വ്യൂസ് വന്നിട്ട് അവിടെ സ്റ്റക്കായി പോവാണ്. അപ്പോൾ ഈ videos രണ്ടാമത് ഓടിക്കാനുള്ള മാർഗ്ഗമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവനാണ് തന്നെ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം ഒരുപാട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ട്, അവർക്ക് ഉള്ള ഏറ്റവും വലിയ പ്രശ്നമാണത്. നമുക്ക് എത്ര നല്ല കണ്ടന്റ് ക്രിയേറ്റ് ആയാലും ഒരു പരിധി കഴിഞ്ഞിട്ട് റെക്കമെൻഡേഷൻ പോകുന്നില്ല, അവിടെ സ്റ്റക്കായി പോകണം. സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ അനങ്ങുന്നില്ല. പിന്നെ ആ അനക്കാനുള്ള കാര്യമാണ് പറയാൻ പോകുന്നത് ഗൈസ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ വീഡിയോൻ്റെ അകത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട് അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോസ്റ്റ് എന്നാണ് കാണുക, കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്നാണ് ഇതിന് പറയുക. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക, എന്തെങ്കിലും എഴുതിയിടാൻ, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലിയെ അറിയിക്കാനുള്ള ഒരു ഇതുണ്ട്. അവിടെ നമുക്ക് എഴുതി പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക്, അല്ല സോറി, നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതായത് ഇതേപോലെ നമ്മൾ പ്രൊഫൈൽ എടുക്കുന്ന സമയത്ത് അവിടെ പോസ്റ്റ് എന്നാണ് ഓപ്ഷൻ കാണിക്കും. ഓക്കെ, ആ പോസ്റ്റിൻ്റെ അവിടെ നമുക്ക് നമ്മുടെ ഏതെങ്കിലും വീഡിയോ കോപ്പി ചെയ്തതിന് ശേഷം, വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം അവിടെ കോപ്പി ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം അവിടെ എന്തെങ്കിലും നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതിയിട്ട് നമുക്ക് അവിടെ ആ ഒരു സംഭവം പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ആ വീഡിയോൻ്റെ ലിങ്ക് അവിടെ പോസ്റ്റ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് സംഭവിക്കുന്നത്, നിങ്ങളുടെ സ്റ്റക്കായി കിടക്കുന്ന വീഡിയോയിലോട്ട് പിന്നെയും വ്യൂസ് വരുവാണ്. അതായത് ഈ ഒരു പോസ്റ്റ് റൺ ചെയ്യും, നിങ്ങളുടെ വീഡിയോ അവിടെ സ്റ്റക്കായി. ഓക്കെ, നിങ്ങൾ ആദ്യം അപ്ലോഡ് ആക്കിയ വീഡിയോ അവിടെ സ്റ്റക്കായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പോസ്റ്റ് നിങ്ങൾ ചെയ്യുന്നത് വഴി ആ വീഡിയോ പിന്നെയും ആ പോസ്റ്റ് വഴി നിങ്ങൾ എഴുതുന്ന ഒരു അട്രാക്റ്റീവുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ വേണ്ടി പിന്നെയും ആളുകളിലേക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയക്കുകയാണ് ചെയ്യുക. വീഡിയോൻ്റെ റെക്കമെൻഡേഷൻ അല്ല, ആ ഒരു പോസ്റ്റ് റെക്കമെൻഡേഷൻ ആയിട്ട് പോകും. അതിനുശേഷം അത് ഒരുപാട് പേരുടെ ഹോം പേജിലോട്ട് പോകും. അവർ ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് കൂടുതൽ സമയം ആ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോ നല്ല രീതിയിൽ റൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ വീഡിയോ നല്ല കണ്ടന്റ് ആണെങ്കിൽ, നല്ല തംബ്നെയിലുള്ള സാധനമാണെങ്കിൽ, ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റക്കായ വീഡിയോ ആണെങ്കിൽ തന്നെ ആ വീഡിയോ രണ്ടാമത് റണ്ണ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ കൂടുതൽ സമയം ആൾക്കാരെ കണ്ട്, നമുക്കറിയാം നമ്മളൊരു വീഡിയോ റീച്ച് ആകുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ക്ലിക്കും കൂടുതൽ വാച്ച് ടൈമും വരുമ്പോഴാണ് ആ വീഡിയോ, അതായത് ഒരു 3-5 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഒരു 3 മിനിറ്റെങ്കിലും ആൾക്കാർ അത് കാണുന്നുണ്ടെങ്കിൽ, സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കൂടുതൽ റൺ ചെയ്യും.
അങ്ങനെ സ്റ്റക്കായ വീഡിയോസിൽ പിന്നെയും നമ്മൾ ഒരു ബൂസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് പോസ്റ്റ് വഴി ഒരു ബൂസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ആ വീഡിയോ പിന്നെയും റൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ് അതാണ്. നിങ്ങൾക്ക് പരീക്ഷ നോക്കാവുന്ന ഒരു അടിപൊളി ഒരു trick തന്നെയാണത്. കൂടുതൽ ആൾക്കാരും ചെയ്യുന്നുണ്ട്, എന്നാൽ ചെയ്യാത്ത ആൾക്കാർക്ക് ഇത് പരീക്ഷ നോക്കാം. അടുത്തത് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലോ എന്നറിയാം. നമ്മൾ ഒരു വീഡിയോയിൽ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ സ്റ്റക്കായി, നിങ്ങൾ എത്ര നല്ല ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ നല്ല കണ്ടന്റെല്ലാം ക്രിയേറ്റ് ആക്കി ഒരു 2000 3000 വ്യൂസ് അവിടെ സ്റ്റക്കായി, അനങ്ങുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പുറകിലുള്ള videos ഒരിക്കലും ഞാൻ പറയുന്ന കാര്യമുണ്ട്, ഒരുമിച്ച് ഒരു കാരണവശാലും ഒന്നിൽ കൂടുതൽ videos നിങ്ങളുടെ ചാനലിൽ എഡിറ്റ് ചെയ്താൽ പാടില്ല. ഓക്കെ, അത് നമ്മൾ വീഡിയോ ഡിലീറ്റ് ആക്കുന്ന പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുപോയിട്ട് നിങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഒരുപാട് videos edit ചെയ്തിട്ട് ചാനൽ ഫ്രീസ് ആയിപ്പോട്ടെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ചാനലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സ്റ്റക്കായി പോകുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു വീഡിയോ വെച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ തമ്പനയിൽ ടൈറ്റിൽ കാര്യങ്ങൾ മാറ്റി കൊടുത്താൽ ആ വീഡിയോ രണ്ടാമതും റണ്ണ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നിങ്ങളൊരു വീഡിയോ സ്റ്റക്കായ videos അതിൻ്റെ തമ്പനയിൽ ടൈറ്റിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ നിങ്ങൾ പബ്ലിക് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ രണ്ടാമതും റണ്ണ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അടുത്ത ദിവസം വീഡിയോ കാണാം. അപ്പോൾ അതുവരെ ബൈ.